വേറെ ഈ തേർഡ് ഫ്ലോറിൽ കയറിയിട്ട് ഒരു വണ്ടർഫുൾ കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഒരു മിനിറ്റ്,
View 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 view
ഒരു വീട്ടിൽ നിന്നുള്ള കാഴ്ചയാണേ. അർഷിദ് അർഷിദ് ഓക്കെ, ദിക്കാവോ ദിക്കാവോ
वो व्यू व्यू देखो,
ദിക്കാവോ ദിക്കാവോ. ഇതാണ് കശ്മീരിലുള്ള ഒരു വീടിൻ്റെ സ്ട്രക്ചറെല്ലാം കാണുന്നത്. ചുറ്റുവട്ടത്തുള്ളതെല്ലാം ദൂരങ്ങൾ എന്താ കാണുന്നറിയോ? ടാൻ ടാങ് ടെടടേങ് ടെടടേ യാ.
कैप कैप देखो, स्नो कैप पूरा हिल।
നോക്കിയേ, ഒരു വീട്ടിൽ നിന്ന് ഈ ഒരു കാഴ്ച കണ്ടിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ വെറുതെ അല്ല ഈ ഭൂമിയിലെ സ്വർഗമാണ് kashmir എന്ന് പറയുന്നത്. Really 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 amazing. Wow.
That is the reason हमने छोटी छोटी
അപ്പോൾ വീടുകളെല്ലാം കണ്ടു, സ്ട്രക്ചറെല്ലാം കണ്ടു. ഓക്കെ,
लेकिन हमने यहाँ पे
ഹായ്. നമ്മളേ കശ്മീരിൽ പെഹൽഗാമിലേക്ക് പോകുന്ന വഴിയാണേ. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ കുറച്ച് ഫ്രണ്ട് സർക്കിളിൻ്റെ ഇടയിൽ ഒരാളുടെ വീടൊന്ന് കാണാം എന്ന് വെച്ചിട്ട് പിന്നെ കശ്മീരിൽ ഓൺ the way, പെഹൽഗാമിൻ്റെ ഓൺ the way ഒരു വീട് കാണാൻ കയറാം കേട്ടോ. ഓക്കെ, അവരെ വീട് മിക്കവാറും എല്ലാം പിന്നെ എല്ലാം ചുറ്റുവട്ടത്ത് കാണുന്ന വീടുകളെല്ലാം പുറത്ത് പ്ലാസ്റ്റർ ചെയ്യാതെ ഉള്ളത്. ഇവർ നമ്മൾ സാധാരണ അവിടെയുള്ള ഇഷ്ടികനെ കൊണ്ടാണ് വീട് എടുക്കുക. ഓക്കെ, എല്ലാം ഒരു ഒരു യൂറോപ്യൻ സ്റ്റൈലിലാണ് അവരുടെ ഒരു സ്ട്രക്ചർ കംപ്ലീറ്റ് ഉണ്ടാവുക. ഓക്കെ, നമ്മളെ ടീമെല്ലാം ഇവിടെ ഉണ്ട്. റസഖ് ഭായ് കൈസേ. പിന്നെ എല്ലാ എല്ലായിടത്തും ഡബിൾ ഡോറാണ്, ഒന്ന് നെറ്റിൻ്റെയും ഒന്ന് വുഡൻ്റെയും. പിന്നെ ഇതാ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കംപ്ലീറ്റ് കാർപ്പറ്റ്. കാർപ്പറ്റ് പറഞ്ഞാൽ ഹൈ ക്വാളിറ്റി കാർപ്പറ്റാണ്. പിന്നെ ഇന്ത്യൻ നമ്മളെ കേരള കൾച്ചർ സ്ട്രക്ചർ തന്നെയാണ് വീടിനെല്ലാം. പക്ഷേ ഓരോ ഇപ്പോൾ ഇവിടെ ഉണ്ടോ ഇതിൻ്റെ ഉള്ളിൽ കാണുന്നത് ഒരു പിന്നെ നമ്മൾ നാട്ടിൽ കാണുന്ന ഇഷ്ടിക തന്നെയാണ്. ഇഷ്ടിക ഈ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ വുഡ് മേലിലാണെങ്കിൽ നമ്മൾ മേലിൽ പ്ലാസ്റ്റർ ഓഫ് പാരീസും മറ്റ് സീലിങ്ങെല്ലാം ചെയ്യുന്നതിന് പകരം ഇവർ ചെയ്യുന്നത് ഒരു വുഡൻ വുഡൻ പിന്നെ സീ സീലിംഗാണ് ചെയ്യുക കംപ്ലീറ്റ്.
वीडियो सीलिंग खत्म बंद खत्म बंद खत्म बंद खत्म बंद।
ഖത്തമ്പൻ യെസ്.
या
ഏ ഇതർ ആ ഇത് കോമൺ ഒരു പിന്നെ
ये है guest room, guest room, guest room है ये।
ഒരു വാഷ് ബേസിൻ. പിന്നെ ഇതാ ഇതാണ് ഇവരുടെ ഹൈലൈറ്റ്. ഒരു പിന്നെ എന്താ ഒരു വീട്ടിൽ കയറി കഴിഞ്ഞാൽ ഗസ്റ്റിന് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് റിസീവ് ചെയ്യുന്ന സ്ഥലം ഇവിടെയാണ്. ഓക്കെ, ഓ കിച്ചൺ ഹേ, കിച്ചൺ മേ ദോ ഡോർ ഹേ. ആ യെസ്,
किचन में दो तीन डोर है,
अंडरग्राउंड में एक है, अंडरग्राउंड इसका है, अंडरग्राउंड बेसमेंट इसका
ഓക്കെ ഓക്കെ.
थोड़ा सा है, छोटा सा स्टोर।
थोड़ा इसका ये यहाँ से यहाँ से यहाँ से है, यहाँ से बेसमेंट वो नीचे है, वो नीचे अंडरग्राउंड है।
ഓ ഐസാ വാല. ഓക്കെ. ആ ഇവിടെ താഴേക്ക് പോകുന്നുണ്ട് കേട്ടോ.
उसमें फ्रिज, ये फ्रिज है, फ्रिज फ्रिज जोन, फ्रिज जोन, ये समझ में फ्रिज जोन है, Store fridge zone underground.
കിച്ചൺ കിച്ചൻ്റെ താഴെ സ്റ്റോർ സ്റ്റോർ ഹേ ഇധർ store. Okay, അച്ഛാ അടിപൊളി.
अच्छा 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 छावन सही ये ना असल पड़े
നമ്മൾ പിന്നെ സ്റ്റെയർ കേസ് എല്ലാം നമ്മളെ പോലെ തന്നെയാണ്. പക്ഷേ ഇതന്നെ പറഞ്ഞ പോലെ കംപ്ലീറ്റ് കാർപ്പറ്റ് തന്നെയാണ്.
here नाकर हाँ? आओ आओ, study room, study room,
ഓക്കെ, ये സ്റ്റഡി റൂം ഹേ. Wow, nice. Oh super,
study room. ये लाइट करो ऑन। ये study room.
very nice study room. ये സീലിംഗ് wooden walnut.
सीलिंग है walnut, walnut. This is walnut tree, walnut tree, walnut.
ആ നമ്മുടെ walnut ട്രീയുടെ പിന്നെ വുഡൻ പീസാണ് കൊണ്ടാണ് ഇവിടെ പിന്നെ വാള് ചെയ്തിട്ടുള്ളത്.
Ultimate है
അടുത്ത നമ്മളൊരു മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്.
मास्टर बेडरूम है।
ഇതാ അതും സെയിം ലൈറ്റ് ഓൺ കരോ.
ये master master bedroom.
wow, Oh very nice. അതും അവരാ സ്ട്രക്ചർ നമ്മൾ പിന്നെ കേരളത്തിലും ചെയ്യുന്ന പോലെ പിന്നെ ആ ഒരു പിന്നെ വാളിൻ്റെ ആ ഒരു പിന്നെ സാധനം ഉണ്ടല്ലോ, ബ്രിക്സ് BRICS അതൊന്ന് ഒരു സ്ക്വയറിൽ അങ്ങനെ Okay അതങ്ങനെ കീപ്പ് ചെയ്തിട്ട് ബാക്കിയെല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, പ്ലാസ്റ്റർ ചെയ്ത് നല്ല പുട്ടിയിലിട്ടിട്ടുണ്ട്.
ये ये ब्रिक्स है, ब्रिक्स का कलर है, bricks colour, cherry colour, cherry cherry colour, cherry. Natural natural natural
ആ കളർ കോമ്പിനേഷൻ സൂപ്പറായി കേട്ടോ, അടിപൊളിയേ,
grading grading चल रही है।
സൂപ്പർ. എന്താ പറയുന്നത് റസാക്കെ?
ये गलती
അടിപൊളിയാടാ, മാഷാ അല്ലാ.
എന്നല്ലേ?
അവര് എന്താ പറയണ്ട, ഇതെല്ലാം പാക്കേജ് പറഞ്ഞാൽ കിട്ടൂല.
ആ
അത് നമ്മളെന്താ പറയണ്ടേ, നമ്മളെ ചങ്ങാതിമാർ വരുന്നതുകൊണ്ട് നമുക്ക് എന്താ പറയണ്ടേ, വിചാരിച്ചാലും അടിപൊളിയായിട്ടുണ്ട്.
मकान मतलब लाइफ मज
നമ്മൾ പല സ്ഥലത്ത് പോയിട്ടുണ്ടാവും പാക്കേജിൽ, പക്ഷെ പാക്കേജിലല്ല വരണത്. ഇവിടെ ഒരു ചങ്ങാതിമാരുണ്ടാക്കുക, വരിക, എൻജോയ് ചെയ്യുക, പോവുക. അതിൽ വേറെ തന്നെ ഒരു വൈബാണ്. ഇൻഷാ അല്ലാ. ഓക്കെ, എന്നാൽ നെക്സ്റ്റ്.
ഇതാ ഡ്രസ്സിങ് റൂമാണ് കാണിച്ചത്. വാഷ്റൂം ഇവിടെയുണ്ട്, വാഷ്റൂമിന് ഇപ്പുറത്ത് തന്നെ ഡ്രസ്സിങ് റൂം. യോ ഫുൾ. ഇതിപ്പോൾ പിന്നെ സെക്കൻഡ് ഫ്ലോറിലേക്കാണ് പോകുന്നത് കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞു, ഫസ്റ്റ് ഫ്ലോർ കഴിഞ്ഞു, ഇനിയിപ്പോൾ സെക്കൻഡ് ഫ്ലോറിലേക്ക്. സെയിം കാർപ്പറ്റ് തന്നെയാണ് കംപ്ലീറ്റ്. ടൈൽസ് ഇല്ല, ഗ്രാനൈറ്റോ മാർബിളൊന്നുമില്ല, കാർപ്പറ്റ്. ഇവർ മിക്കവാറും വീട്ടിൽ മൂന്നാമത്തെ അല്ല സെക്കൻഡ് ഫ്ലോറോ അല്ലെങ്കിൽ തേർഡ് ഫ്ലോർ, ലാസ്റ്റ് ഫ്ലോറിൽ ലോങ് വലിയൊരു ഹാൾ ഉണ്ടാവുക, ബിഗ് ഹാൾ. അത് പിന്നെ മിക്കവാറും കണ്ടതെന്ന് എങ്ങനെയാ വെച്ചാൽ അവിടെ ഫാമിലി ഗെറ്റ് ടുഗദർ, അവിടെ പ്രോഗ്രാംസ് എല്ലാം നടക്കൽ ഈ മുകളിലുള്ള ഹാളിലാണ്. എനിക്ക് തോന്നുന്നു ഇങ്ങനൊരു ഹാൾ കോൺസെപ്റ്റ് കേരളത്തിൽ കുറവാണ്, പക്ഷേ കുറച്ച് വീടുകളിലെല്ലാം അങ്ങനെ ചെയ്തിട്ടുണ്ട്. അവർ നന്നായിട്ട് ആ ഫാമിലി ഗ്യാതറിങ്ങും ക്യാമ്പിങ്ങും അതുപോലെ എൻജോയിങ് എല്ലാം ഗ്യാതറിങ് എല്ലാം ചെയ്യലുണ്ട്. ഇവിടുത്തെ ഒരു മെയിൻ സംഭവമാണ്. ഇപ്പോൾ സീലിങ്ങിൽ കണ്ട ഇത് ഇവരത്തെ ഇങ്ങനെ ചെയ്യുന്നത്. ഇതൊരു വുഡൻ ക്യാ വുഡ് പ്ലൈവുഡ്, ഓ പ്ലൈവുഡ് ഇസ്കെ ഊപ്പർ
प्लाईवुड, इसका भी इसका भी सेम लगेगा, खत्म बंद, इसका भी वो नीचे लगेगा, खत्म बंद लगेगा।
ഓക്കെ ഓക്കെ ഉസ്മേ ഊപ്പർ കോൺക്രീറ്റ്
नहीं, कंक्रीट नहीं है, ऊपर वो जी आई जी आई शीट्स है, जी आई शीट।
ഷീറ്റ്, ആ ജി I sheet. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ സ്ലോപ്പ് ഉണ്ടാക്കാൻ കാരണം നമ്മളെല്ലാം നേരെയല്ലേ വെക്കുക, ഇവരെല്ലാം സ്ലോപ്പ് ഉണ്ടാവും വീടിൻ്റെ മുകളിൽ. എന്ന് വെച്ചാൽ ഒരു നവംബർ ഡിസംബർ ജനുവരി ആകുമ്പോഴത്തേക്ക് ഫുള്ള് മഞ്ഞ് പെയ്തിട്ട് പിന്നെ ഐസ് കട്ട ഉണ്ടാവുക. ഈ ഐസ് കട്ട നേരെ ഇപ്പോൾ പിന്നെ ഇവിടുത്തെ വീടിൻ്റെ സ്ട്രക്ചർ അങ്ങനെ യൂറോപ്യൻ സ്ട്രക്ചർ പോലെ നേരെയാണെങ്കിൽ ഫ്ലാറ്റ് ആണെങ്കിൽ അത് അങ്ങനെ തന്നെ അവിടെ കിടക്കുമല്ലോ. ഇതെല്ലാം സ്ലോപ്പ് ആയതുകൊണ്ട് പിന്നെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ തന്നെ ആ ഐസ് കട്ട അങ്ങനെ താഴേക്ക് വീണോളൂ. അപ്പോൾ അങ്ങനെയാണ് ഇവരുടെ റൂഫെല്ലാം സ്ട്രക്ചർ അങ്ങനെ ചെയ്തത്. ഞാൻ ആദ്യം ചിന്തിച്ചത് എന്തിനെല്ലാം ഇങ്ങനെ ചെരിച്ചിട്ടുള്ളതെന്ന്. എല്ലാ വീടിൻ്റെയും മുകൾ ഭാഗം ചെരിച്ചിട്ടുള്ളത്. Really wonderful. Okay, thank you. ഇത് ഫുള്ള് വലിയ ഹാൾ കേട്ടോ. വേറെ ഈ തേർഡ് ഫ്ലോറിൽ കയറിയിട്ട് ഒരു വണ്ടർഫുൾ കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഒരു മിനിറ്റ്.
ആ, ഒരു വീട്ടിൽ നിന്നുള്ള കാഴ്ചയാണേ. അർഷിദ് അർഷിദ് ഓക്കെ, ദിക്കാവോ ദിക്കാവോ
वो व्यू व्यू देखो,
ദിക്കാവോ ദിക്കാവോ. ഇതാണ് കശ്മീരിലുള്ള ഒരു വീടിന്റെ സ്ട്രക്ചറെല്ലാം കാണുന്നത്. ചുറ്റുവട്ടത്തുള്ളതെല്ലാം ദൂരെ നിങ്ങൾ എന്താ കാണുന്നറിയോ? ടാൻ ടാങ് ടെടടേങ് ടെടടേ.
कैप कैप देखो, स्नो कैप, पूरा हिल को कैप लगा है।
യാ നോക്കിയേ, ये कौन सा पहाड़ है?
ये ये दूध पथरी, ये,
ये अफरवट है, अफरवट का पहाड़ है।
ये दूध पथरी रेंज है, ये दूसरा साइड है, दूसरा।
दूध पात्री के सामने। ആ, നമ്മൾ പോയിട്ടുള്ള ദൂത് പാത്രിയുടെ ഒരു സ് ഗുൽമാർഗ്.
ये तो तोसमोदान, तोसमोदान है, तोसमोदान, ये गुलमर्ग साइड है।
ആ ഓക്കെ. ദാ ഒരു വീട്ടിൽ നിന്ന് ഈ ഒരു കാഴ്ച കണ്ടിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ വെറുതെ അല്ല ഈ ഭൂമിയിലെ സ്വർഗമാണ് kashmir എന്ന് പറയുന്നത്. Really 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 amazing. Wow. അപ്പോൾ വീടുകളെല്ലാം കണ്ടു, സ്ട്രക്ചറെല്ലാം കണ്ടു. ഓക്കെ, ഞാൻ ചോദിച്ചത് ഇവർക്ക് കേരളത്തിലെല്ലാം കുറേ പിന്നെ എലിശല്യം ഉണ്ടല്ലോ, അപ്പോൾ ഇവിടെ അങ്ങനെ എലിശല്യം ഇല്ല, ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ കാർപ്പറ്റിനെ പണി കിട്ടുമെന്ന് പറയുന്നു. അപ്പോൾ പിന്നെ നമുക്ക് ആ, സാധാരണ ഒരു സ്റ്റേറ്റിൽ വന്നു കഴിഞ്ഞാൽ അവരുടെ ഒരു കൾച്ചർ കാണാന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. അപ്പോഴാണ് നമുക്ക് കൂടുതൽ ആ സംസ്ഥാനത്തെ പറ്റി, ആ സ്റ്റേറ്റിനെ പറ്റി മനസ്സിലാവുക. അപ്പോൾ ഒരു വീട് കണ്ടപ്പോൾ മനസ്സിലായി ഇതിൻ്റെ ഒരു ഒരു പിന്നെ പല വേർഷനായിരിക്കും ഇവിടുത്തെ പല വീടുകൾക്കും ഉള്ളത്. നമ്മൾ കണ്ടിരുന്നു കുറേ വീടുകളൊക്കെ കയറി. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പം തന്നെ, ഇത് പുറത്ത് നല്ല തണുപ്പുണ്ട്, ഉള്ളിൽ കയറുമ്പം തന്നെ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു തണുപ്പാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അത് വലിയ കുഴപ്പമില്ല, ഈസി ആയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പെരുമാറാം. മാത്രമല്ല ഇതെല്ലാം പിന്നെ എയർ ടൈറ്റാണ് റൂമിൻ്റെ ഉള്ളിലെല്ലാം. ഇതിൻ്റെ ഉള്ളിൽ വീടിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ ഫുള്ളി എയർ ടൈറ്റാണ്. പിന്നെ കാർപ്പറ്റിൻ്റെ ഒരു പിന്നെ ഫീല്, പിന്നെ ഈ പറയുന്ന ടോട്ടൽ ടോട്ടാലിറ്റി അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഏകദേശം വണ്ടർഫുൾ ആയിട്ടൊരു വീട് എക്സ്പീരിയൻസ് ചെയ്തതിൻ്റെ ഒരു ഹാപ്പിനെസ് ഉണ്ട്. ഓക്കെ, നമ്മളെല്ലാവരും ഉണ്ട് ഇപ്പോൾ. Shoukath, Arshid and Tanveer, Razak, Najeeb, everybody is here. Okay, see you.
ഇതാ ഇതിന്റെ Engineer, ഇതാ എഞ്ചിനീയർ, ഇതാ ഷൗക്കത്ത്, ഇതാ engineer Shoukath ഭയങ്കര മനുഷ്യനാട്ടാ.
ദാ ദാ ഇവനാ നിൻ്റെ ആള്, engineer Shoukath Bhai.
ഇവിടെ ഇവിടെ കട്ടക്കള ഭയങ്കര മനുഷ്യനാണ്.
Okay okay yes.
ഭയങ്കര എന്ന് പറഞ്ഞാല് ദില്ലച്ചയാർ.
<laughs>
ഏ.